അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് ദിനമാണ് റബീഉൽ ആഖിർ പതിനൊന്ന് നാളെയാണ്. പ്രിയപ്പെട്ട, അതുകൊണ്ട് തന്നെ തസവ്വുഫും ആത്മീയതയും വിലായത്തും കറാമത്തൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. തസവ്വുഫ് ഉണ്ടെങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. തസവ്വുഫിനെ കുറിച്ചാണ് ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിച്ചത്. തസവ്വുഫ്, സൂഫി എന്നൊക്കെ പറഞ്ഞാൽ അത് ആർക്കെങ്കിലൊക്കെ ഉള്ളതൊന്നുമല്ല. തസവ്വുഫിന്റെ അടിസ്ഥാനം ഹൃദയത്തിന്റെ ശുദ്ധീകരണമാണ്. നമ്മുടെ മനസ്സ് ശുദ്ധിയാവണം. കിബർ, ഉജ്ബ്, റിയാ, ഹസദ് തുടങ്ങിയ മാരകമായ രോഗങ്ങൾ. കിബിർ എന്നൊക്കെ പറഞ്ഞാൽ അത് ചെറിയ അസുഖമൊന്നുമല്ല. അത് എം ബി ബി എസ് പാസ്സായ ഡോക്ടർ സമീപിച്ചാൽ ആ കിബിർ എന്ന് പറയുന്ന രോഗം മാറ്റിക്കിട്ടുകയില്ല. മറിച്ച് ആത്മീയമായി അതിന് ട്രീറ്റ്മെന്റ് നടത്തേണ്ടതുണ്ട്. അണുമണി തൂക്കം കിബിറുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥ സത്യവിശ്വാസ ഹൃദയത്തിൽ അണുമണി തൂക്കം കിബിറുണ്ടാവുകയില്ല. എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്യാനുള്ള വിശാലമായ മനസ്സ്, എല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സ്, ആരോടും പകയോ വിദ്വേഷമോ ഇല്ലാത്ത മനസ്സ്. ഇതാണ് പ്രിയപ്പെട്ടവരെ തസവ്വുഫിന്റെ അടിസ്ഥാനം. ഹൃദയത്തിന്റെ ശുദ്ധീകരണമാണ്. അതുപോലെ അദബുകളെ പരിഗണിക്കുക, മുറാഅത്തുൽ ആദാബ് ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിച്ചു. അദബുകൾ പാലിക്കേണ്ടതുണ്ട്. മുതിർന്നവരെ ബഹുമാനിക്കുക. ഇന്നത്തെ പുതിയ തലമുറക്ക് അത് തീരെ അറിയില്ല. അതുപോലെ ചെറിയവരെ സ്നേഹിക്കുക. ഉസ്താദുമാർ, ആലിമീങ്ങൾ, സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മതത്തിന്റെ ചിഹ്നങ്ങൾ, മജ്ലിസുകൾ, പള്ളികൾ, തൊപ്പി, തസ്ബീഹ്മാല, അതിന്റെ പട്ടിക നീണ്ടു കിടക്കുകയാണ്. പലപ്പോഴും നമ്മൾ പോലും ഗവൺമെന്റ് ചെയ്യുകയാണ്. ചില ആളുകളുടെ മുസ്ഹഫൊക്കെ ഊരക്ക് താഴെ തൂക്കിപ്പിടിച്ച് നടക്കുന്നത്. ഇതെന്താ അവന്റെ പരിയത്ത് കുട്ടികളുടെ നോട്ട് പുസ്തകമാണോ? പ്രിയപ്പെട്ടവരെ, ഖുർആന്റെ മഹത്വം തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാന്റെ കലാമിന്റെ മഹത്വം തിരിച്ചറിയേണ്ടതുണ്ട്. ബറക്കത്ത്, അതുപോലെ തന്നെ ഭക്തി, അതുപോലെ തന്നെ ആദരവ്, ഇതൊക്കെ മതത്തിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. ഇതൊക്കെ ഓരോന്ന് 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 വെട്ടിച്ചുരുക്കുമ്പോഴാണ് അവസാനം ബിദ്അത്തിലേക്കും അതുപോലെ തന്നെ കുഫ്രിയത്തിലേക്കൊക്കെ കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് തസവ്വുഫ് എന്ന് പറഞ്ഞാൽ ആരെയും ആക്ഷേപിക്കില്ല, എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും കഴിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ ഖുത്ബയിൽ പറഞ്ഞില്ലേ, അതെ, അന ഖൈറും മിൻഹു എന്നത് ശരിയല്ല, ഞാൻ അവനേക്കാളൊക്കെ ഉഷാറാണ് എന്ന മനോഭാവമാണോ ഉള്ളത്? നരകത്തിലേക്ക് പോകേണ്ടി വരും. അതേ സമയം ഹുവ ഖൈറും മിന്നി, അവൻ എന്നേക്കാൾ ഉത്തമനാണ്, അവൻ എന്നേക്കാൾ നല്ലവനാണ് എന്ന ചിന്തയാണ് നമുക്ക് വേണ്ടത്. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആരാണെന്നറിയോ നിങ്ങൾക്ക്? മിനൽ അശറത്തിൽ മുബശ്ശറ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരിൽ പ്രധാനിയല്ലേ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കുറിച്ച് ഇവിടുന്ന് പറഞ്ഞത് എന്താണ്? അതേ, ബഹുമാനപ്പെട്ട മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ രണാങ്കണത്തിൽ വിട പറഞ്ഞു പോയ വ്യക്തിത്വമാണ്. വലിയ പണക്കാരനായിരുന്നു. പക്ഷേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ചേർന്നപ്പോൾ പണക്ക് ഒഴിവാക്കുകയാണ്. മതത്തിന് വേണ്ടിയിട്ട് തന്റെ സമ്പത്ത് മുഴുവനും മക്കയിൽ ഉപേക്ഷിച്ച് മദീനയിലേക്ക് ഹിജ്റ വന്ന ബഹുമാനപ്പെട്ട മുസ്അബ് ബിൻ ഉമൈർ തങ്ങൾ ഉഹുദിന്റെ രണാങ്കണത്തിൽ ഷഹീദായി വീഴുമ്പോൾ, അങ്ങനെ അത് അവിടുത്തെ കഫൻ ചെയ്യാൻ വേണ്ടി മുത്തനബിയും സ്വഹാബത്തും നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, കഫൻ ചെയ്യാൻ പോലും ഒരു തുണിയില്ലാത്ത വിധം, അതേ അവിടുന്ന് ധരിച്ച വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യാൻ ശ്രമിച്ചപ്പോ തലമറച്ചാൽ കാലുമറയില്ല, കാലുമറച്ചാൽ തലമറയില്ല. ആരാണിത്? കോടീശ്വരന്റെ മകനായിരുന്നു.
കോടീശ്വരന്റെ മകനാണ്. പരിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെ കൂടി മക്കയിൽ നിന്ന് ഹിജ്റ വന്നപ്പോ സമ്പത്ത് മുഴുവനും, കോടികൾ ലക്ഷങ്ങൾ സമ്പത്ത് മുഴുവനും മക്കയിൽ ഉപേക്ഷിച്ചതാ. എനിക്കെന്റെ മതം, എനിക്കെന്റെ ദീൻ, എനിക്കെന്റെ വിശ്വാസം, എനിക്കെന്റെ ഈമാൻ. അങ്ങനെ അവസാനം കോടിപതിയായിരുന്നിട്ട് പോലും, കോടീശ്വരന്റെ മകനായിരുന്നിട്ട് പോലും മരിക്കുന്ന സമയത്ത് കഫൻ ചെയ്യാൻ പോലും പര്യാപ്തമായ ഒരു വസ്ത്രമില്ലാതെ വന്നപ്പോൾ അവസാനം അതാ അവിടുത്തെ ധരിച്ച വസ്ത്രം കൊണ്ട് അവിടുത്തെ തലയങ്ങ് കഫൻ ചെയ്യുകയാണ്. കാലിന്റെ ഭാഗത്ത് ചില പുല്ലുകൾ എടുത്തിട്ട് അതാ ആ കഫൻ പൂർത്തീകരിക്കുകയാണ്. ഈ രണാങ്കണത്തിൽ വീണ് കിടക്കുന്ന മുസ്അബ് ബിൻ ഉമൈർ തങ്ങളുടെ ധീര പോരാട്ടവും സേവനവും ഒക്കെ ഓർത്തുകൊണ്ട് മുത്തുനബി കരയുകയാണ്. അവിടുത്തെ കണ്ണിൽ നിന്ന് കണ്ണുനീരുറ്റിറ്റി വീഴുകയാണ്. അത് കണ്ടിട്ട് സ്വഹാബത്തും കരയുകയാണ്. കോടീശ്വരന്റെ മകനായിരുന്നിട്ട് പോലും പരിശുദ്ധ ദീനിനു വേണ്ടി എല്ലാം ത്യജിച്ചിട്ട് അവസാനം ഒന്നുമില്ലാതെ വെറും കയ്യോടെ ലോകത്തോട് വിട പറയുന്ന മുസ്അബ് ബിൻ ഉമൈർ തങ്ങളെ കുറിച്ചിട്ട് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഔഫ് തങ്ങൾ പിൽക്കാലത്ത് ഓർക്കുകയാണ്. എന്താണ് ഓർക്കാനുള്ള കാരണം? നോമ്പുകാരനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളുടെ സവിധത്തിലേക്ക് അതാ നോമ്പ് തുറക്കാൻ ആവശ്യമായ സമൃദ്ധമായ ഭക്ഷണം കൊണ്ടുവരികയാണ്. വിഭവ സമൃദ്ധമായ ഭക്ഷണം കൊണ്ടുവന്നപ്പോ ഞാനിതെങ്ങനെ ഭക്ഷിക്കും റബ്ബേ? കഴിഞ്ഞ കാലങ്ങളിൽ ഇസ്ലാമിന്റെ ഗതകാല ചരിത്രങ്ങൾ അയവിറക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ചിന്തിക്കുകയാണ്, മുസ്അബ് തങ്ങൾക്ക് അതേ കഫൻ ചെയ്യാൻ പോലും തുണിയില്ലല്ലോ, സുഭിക്ഷമായ ഭക്ഷണം കിട്ടാതെ പച്ചപ്പുല്ല് പോലും സ്വഹാബത്ത് കഴിക്കേണ്ടി വന്നിട്ടില്ലേ? ആട് കാഷ്ടിക്കും പോലെ ഞങ്ങൾ കാഷ്ടിച്ചിരുന്നു എന്നൊക്കെ അതേ ഇസ്ലാമിക ചരിത്രത്തിൽ വായിക്കാനില്ലേ? ഹുവ ഖൈറും മിന്നീ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളുടെ മനസ്സൊന്ന് നോക്കൂ നിങ്ങൾ. ബഹുമാനപ്പെട്ട മുസ്അബ് ബിൻ ഉമൈർ തങ്ങൾ ഓർത്തുകൊണ്ട് പറയുന്നു, ഹുവ ഖൈറും മിന്നീ, മുസ്അബ് എന്നേക്കാളും എത്രയോ നല്ലവനാണ്. ഈ ചിന്തയാണ് മുസ്ലിമെ എത്ര ഉയർന്നാലും വേണ്ടത്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അബ്ദുറഹ്മാൻ ഔഫ് തങ്ങളും പറഞ്ഞത് ഹുവ ഖൈറും മിന്നി എന്നാണ്. ഇത് റഹ്മാനിയാണ്, ഇത് റഹ്മാനിയാണ്. അതേസമയം അന ഖൈറും മിൻഹു, ഞാൻ ഓനേക്കാളൊക്കെ ഉഷാറാ, ഞങ്ങളാ ഉഷാറ്, ഓൻ പോരാ, ഓൻ മോശാണ്, ഓൻ മുപ്പര് ശരിയല്ല. ഈ പ്രവണത ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്താൽ അതിനെ ചോദ്യം ചെയ്യുന്നവരില്ലേ? എവിടുന്ന് കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നവരില്ലേ? അടിസ്ഥാനം അഹന്തതയല്ലേ, കിബറല്ലേ, അന ഖൈറും മിൻഹു എന്ന കാഴ്ചപ്പാടല്ലേ? അത് ശൈത്താനിയാണെന്നല്ലേ ഇന്നത്തെ ഖുതുബയിൽ പറഞ്ഞത്. വൽ അവ്വലു റഹ്മാനി വസ്താനി ശൈത്താനി. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് തങ്ങളെ വിളിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നേതാവ് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യാ ബുനയ്യ, എന്റെ കൊച്ചുമോനെ, ഇൻ ഖദർത അൻ തുസ്ബിഹ വ തുംസിയ വലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ ലി അഹദിൻ. ഓരോ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും നീ പ്രവേശിക്കുമ്പോ നിന്റെ ഹൃദയത്തിൽ ആരോടും പകയില്ല, വിദ്വേഷമില്ല, ആരോടും വെറുപ്പില്ല, നല്ല വിശാലമായ മനസ്സിന്റെ ഉടമയായി നീ പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രവേശിക്കുമ്പോ അങ്ങനെ പ്രവേശിക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ ഫഫ്അൽ, നീ അങ്ങനെ ചെയ്യണം കേട്ടോ. മനസ്സിൽ ആരോടും പകയ വിദ്വേഷം ഉണ്ടാകരുത്. ഒക്കെ വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സ്. മുതിർന്നവരെ ആദരിക്കുക, താഴ്ന്നവരെ സ്നേഹിക്കുക, എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറുക. സുമ്മകാല, അല്പസമയം കഴിഞ്ഞിട്ട് മുത്തുനബി പറഞ്ഞു, യാ ബുനയ്യ, എന്റെ കൊച്ചുമോനെ, വദാലിക മിൻ സുന്നത്തി, ഇത് എന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ഏത്? മനസ്സ് ക്ലിയർ ആക്കുക. അത് റസൂലുള്ളാഹിന്റെ സുന്നത്താ. ഈ സുന്നത്ത് മാറ്റിച്ചിട്ട് തൊപ്പി മാത്രം ഇട്ടുകൊണ്ട് കാര്യം ഉണ്ടാവില്ല, താടി വെച്ചത് കൊണ്ട് മാത്രം ഉണ്ടായില്ല. എല്ലാ സുന്നത്തും പരിഗണിക്കണം. ഈ സുന്നത്ത് ഒഴിവാക്കിയിട്ട് ആ സുന്നത്ത് എടുക്കുക. സുന്നത്ത് പരമാവധി ജീവിതത്തിൽ എടുക്കണം. എന്നിട്ട് പറഞ്ഞു, വമൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി, എന്റെ ചര്യ ആര് സ്നേഹിക്കുന്നുവോ അവൻ എന്നെ സ്നേഹിച്ചവനാണ്. വമൻ അഹബ്ബനി, ആരെന്നെ സ്നേഹിച്ചോ, കാന മഈ ഫിൽ ജന്ന, അവൻ എന്റെ കൂടെ സ്വർഗത്തിലാണെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല ആത്മീയമായി ഉയരാനും വളരാനും മനസ്സിനെ ശുദ്ധീകരിക്കാനും കിബിറില്ലാത്ത ജീവിതം നയിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മളുമായി ബന്ധപ്പെട്ടവരെല്ലാവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ നൽകട്ടെ, രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ, പ്രയാസങ്ങൾ ദൂരീകരിക്കട്ടെ, ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകട്ടെ.